പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബീനെ പോലീസ് ജീപ്പിൽ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴും അബി പറയുന്നുണ്ട് ഞാൻ അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പോലീസുകാർക്ക് അത് വിശ്വാസം വരുന്നില്ല കേട്ടോ. അപ്പോൾ അവനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവന് പറഞ്ഞപ്പോൾ കുറച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ്റെ പേരല്ലേ പറഞ്ഞത്, അതിന് ഇവന് നന്നായിട്ട് കൊടുക്കണം എന്ന് പറയാണ്. പിന്നെ അവിടെ ഇങ്ങനെ തെളിയാത്ത കേസുകളൊക്കെ എന്തായാലും നീ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ, നീ കുറുവയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറുവ സംഘത്തിൽപ്പെട്ട ആളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും അബി പറയുന്നത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. പോലീസുകാർക്ക് അതങ്ങ് വിശ്വാസം വരുന്നില്ല. പിന്നീട് അനാമികയുടെ അച്ഛനാണെങ്കിലും നന്ദുവിനെ തല്ലാൻ വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. അയാൾക്ക് ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. നന്ദുവിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇവള് കാണുന്ന പോലെയൊന്നല്ല, നല്ല കായിക ബലമുള്ള പെൺകുട്ടിയാണ്. പിന്നെ നാലഞ്ച് ആണുങ്ങളെ അവൾ ഒറ്റയ്ക്ക് നിന്ന് നേരിടുന്നൊക്കെ പറയാണ്. അപ്പോൾ കൊട്ടേഷൻ കൊടുക്കുന്ന ആളാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇവളെ തല്ലി ഒതുക്കാൻ ഞാൻ തന്നെ മതി സാറ്, കാശ് തന്നിട്ട് ഡീൽ ഉറപ്പിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അയാൾക്ക് കാശൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇനി ഇവളുടെ പൊടി പോലും കാണില്ല എന്ന് പറയാണ്. അപ്പോൾ നേരത്തെ ഞാൻ നാലഞ്ച് ആളുകളോട് ഇവളെ തല്ലി ഒതുക്കാൻ പറഞ്ഞിട്ട് പിന്നെ അവന്മാരുടെ പൊടി പോലും കണ്ടില്ല, കാശ് വാങ്ങി അവർ മുങ്ങിന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു ഇവളെ തല്ലി ഒതുക്കാൻ ഞാൻ മതി, അപ്പോൾ തല്ലിയാലും വേണ്ടില്ല കൊന്നാലും വേണ്ടില്ല, ഇനി അവളുടെ ശല്യം എൻ്റെ മോളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് വേണിങ്ങനെ അയാളോട് പറയുകയും ചെയ്യാണ് കേട്ടോ. പിന്നെ അബീനെ ആണെങ്കിലും പോലീസുകാർ നന്നായിട്ട് ഇട്ട് ഇങ്ങനെ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അബി പറയുന്നൊന്നും അവർ വിശ്വസിക്കുന്നില്ല കേട്ടോ. സാറൊന്ന് വിളിച്ച് നോക്ക്, മുത്തശ്ശൻ്റെ നമ്പർ ഞാൻ തരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാർ അതിനൊന്നും കൂട്ടാക്കുന്നില്ല കേട്ടോ. എന്നിട്ട് വേണം ഇനിയിപ്പോൾ നിന്നെ പോലെയുള്ള കള്ളനെ ഞങ്ങളിവിടെ പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അനന്തമൂർത്തി സാർ വിചാരിച്ചാൽ ഞങ്ങളുടെ ജോലി കളയാൻ പറ്റും, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്പോൾ അവരെ വിളിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അബിക്കിട്ട് നന്നായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അബിയാണെങ്കിലും ആകെ ഇങ്ങനെ തളർന്ന അവശതയിലാണ് കേട്ടോ ഇരിക്കുകയും ചെയ്യുന്നത്. നന്നായിട്ട് കൊടുത്തിട്ട് പോലീസുകാർ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പോഴും അബിയാണെങ്കിൽ അയ്യപ്പസ്വാമി ഇങ്ങനെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് ദേവയാനിക്കാണെങ്കിലും ആകെ മൊത്തം സംശയമാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ ICUവിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരുന്നു. നയന ദേവയാനിനെ കാണാൻ വന്ന സമയത്ത് നയനേനെ അവിടുന്ന് പറഞ്ഞയച്ചല്ലോ ദേവയാനി. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നല്ലോ ഇങ്ങനെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അവളെ സകല ദൈവങ്ങളെ വിളിച്ചുകൊണ്ട് അവിടെ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്, അമ്മ അതൊക്കെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ തന്നെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. പിന്നീട് ഫോൺ എടുത്തിട്ട് ഡോക്ടറെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കരൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടറെ വിളിക്കുമ്പോൾ തന്നെ ദേവയാനിയാണെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറയും. എന്തെങ്കിലും ആവശ്യത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു ആവശ്യതയില്ല, പക്ഷെ എൻ്റെ മനസ്സിനാണ് ഇപ്പോൾ ചെറിയൊരു പ്രശ്നം. എനിക്ക് കരൾ തന്ന ആ കുട്ടീനെ കുറിച്ച് ആരും എന്നോട് പറയുന്നില്ല, ഡോക്ടർക്കെങ്കിലും ഇങ്ങനെ അതാരാന്ന് എന്നോട് പറയാൻ പറ്റുമോ, ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ഭർത്താവും അത് പുറത്ത് പറയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, പിന്നെ ഞാൻ എങ്ങനെയാണ് അത് പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ മൊബൈൽ നമ്പർ ചോദിക്കുകയാണ്, ആ കുട്ടിയുടെ മൊബൈൽ നമ്പറെങ്കിലും ഒന്ന് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ചുറ്റുമുള്ള ആരും അത് പറയുന്നില്ല, നമുക്ക് ഇങ്ങനെ സഹായം തന്നിട്ടുള്ള അവരെ കുറിച്ച് അറിയാനുള്ള അവകാശം നമുക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ഡോക്ടറോട് ദേവയാനി. അപ്പോൾ ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു അതൊക്കെയുണ്ട്, പക്ഷേ ദേവയാനിക്ക് ചുറ്റുമുള്ള പലർക്കും ആ കുട്ടി ആരാന്ന് അറിയാലോ, എന്നിട്ട് അവർ ദേവയാനിനോട് അത് പറയുന്നില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാ അത് പുറത്ത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സോറിയൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട്. ഡോക്ടറോട് ചോദിച്ചിട്ടും അത് അറിയാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഏട്ടത്തി ഒരു വിഷമം, ആദർശും ജയേട്ടനൊന്നും വിളിച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവരൊക്കെ വിളിച്ചു, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളാരും കണ്ടിട്ടില്ലേ എനിക്ക് കരൾ തന്ന് സഹായിച്ച ആ പെൺകുട്ടീനെ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറയും കേട്ടോ. ഇപ്പോൾ അതറിഞ്ഞിട്ട് നിങ്ങളൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതാണോ എന്ന് ജലജേനോട് ചോദിക്കുമ്പോൾ അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനാ പിന്നെ ഏട്ടത്തിനോട് അത് മറച്ചു വെക്കുന്നത്, അവളെ സഹായിക്കാനും ഞങ്ങളൊക്കെ തയ്യാറാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ സഹായിക്കുന്നതിൽ ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ പറയാണ്, എനിക്കിങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് അതെന്താണെന്ന് ചോദിക്കട്ടെ, പെട്ടെന്ന് ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 50 ലക്ഷത്തിൻ്റെ ചെക്ക് ആദർശിൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു, അത് ആ കുട്ടിക്ക് കൊടുത്തു എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ അത് ഇതുവരെ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ജലജ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇവിടെ പണത്തിന് ആവശ്യമുള്ളവർക്ക് അത് കിട്ടുന്നില്ല, ഇനിയിപ്പോൾ ഒരുത്തി കരൾ ദാനം ചെയ്തു, എന്നിട്ടിപ്പോൾ അവളുടെ പിറകെ പണമായിട്ട് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഏട്ടത്തിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയും എനിക്കിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയുമ്പോൾ അതൊക്കെ ചിന്തിച്ച് ജലജ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴും ദേവയാനിക്കാണെങ്കിലും ഓരോ സംശയങ്ങളാണ്. ദേവയാനി ICUയിൽ കിടന്ന സമയത്ത് ദേവയാനി ജയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവളെ ഒരു കാരണവശാലും ഇങ്ങോട്ട് കടത്തി വിടരുത്, അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അസുഖം കൂടുകയുള്ളൂ എന്ന് പറയുന്ന സമയത്ത് ദേവയാനിയോട് ജയൻ പറഞ്ഞല്ലോ, നീ എന്തിനാ അവളെ ഇങ്ങനെ വെറുക്കുന്നത്, അവളെ വെറുക്കും തോറും നിനക്ക് ഗുണത്തേക്കാളേറെ ദോഷേ ചെയ്യുള്ളൂ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എന്തിനാ അവളെ എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് നിങ്ങളൊക്കെ എന്തിനാ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ജയൻ പറഞ്ഞല്ലോ അവളെ എന്തിനാ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഇപ്പോൾ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, അതെന്തെങ്കിലും നിനക്ക് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് അബീനെ ഇരുത്തിയിട്ടുള്ള ആ അമ്പലത്തിലേക്ക് അവരെല്ലാവരും കൂടെ വരികയാണ് കേട്ടോ. അബീനെ അവിടെ ഒന്നും നോക്കിയിട്ട് കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൽ വിളിച്ചാൽ എന്തായാലും കിട്ടൂലല്ലോ, അബിയുടെ ഫോണൊക്കെ നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ അതും ഫോണിൽ വിളിച്ചിട്ടും കിട്ടാത്തതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാളോട് അബീൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക, അവന് ഞങ്ങൾ ഇവിടെ ഇരുത്തി പോയതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ ഇവിടെ അടുത്തൊരു തട്ടുകടയുണ്ട്, അവിടെ ഇവിടെ വരുന്നവരെല്ലാവരും പോവും, അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്നൊന്ന് അന്വേഷിക്കുകയെന്ന് പറയും. അപ്പോൾ പിന്നെ എല്ലാവരും അവിടേക്ക് തട്ടുകടയിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ, അബീനെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ സമയത്ത്. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയാണ്. പിന്നെ വണ്ടി എടുത്ത് അവർ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ, തട്ടുകടയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവർ ഒരു ചായയൊക്കെ പറയുന്നുണ്ട് ആദ്യം. അത് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ അബിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്താണ്ട് തട്ടുകടക്കാരനോട് ചോദിക്കുന്നത്. അപ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതാ കള്ളനല്ലേ എന്ന് പറയും. അപ്പോൾ അവൻ കള്ളനൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ വന്നതാണ്, കാലിന് വയ്യാത്തതുകൊണ്ട് ഇവിടെ ഇരുത്തി പോയതാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവരും കുറുവാ സംഘമാണോ എന്നൊക്കെ തട്ടുകടക്കാരൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നേ.
പിന്നീട് എന്തായാലും ഇവിടെ ഇങ്ങനെ പരിചയമില്ലാത്തവരൊക്കെ പോലീസ് ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്, ആ വഴിക്കൊന്ന് അന്വേഷിക്കുമെന്ന് പറയാണ്. പിന്നീട് അബിയുടെ കയ്യിൽ പൈസ ഇല്ലാതെയാണല്ലോ ചായ കുടിക്കാൻ ചെന്നത്. അപ്പോൾ ആ കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ തട്ടുകടക്കാരനാണെങ്കിൽ ജയനെയും അജയനെയും പിന്നെയും സംശയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ചായയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ ചായക്ക് തരാൻ പൈസ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജയനാണെങ്കിൽ അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ നിന്റെ ചായയും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകും. അപ്പോൾ തട്ടുകടക്കാരൻ പറയുന്നുണ്ടായിരുന്നു, കണ്ടിട്ട് കള്ളന്മാരാണെന്നൊന്നും തോന്നില്ല, പക്ഷേ ഇപ്പം ഇങ്ങനെ കള്ളന്മാരുടെ കയ്യിലാണല്ലോ ഇങ്ങനെ പണം ഇതൊക്കെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കളിയാക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ ഇരിക്കുന്ന ആളോട്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ജലജയോട് പറയാണ്, മക്കൾ മലയ്ക്ക് പോകാൻ മാലയിട്ട സമയത്ത് അമ്മമാരിങ്ങനെ പരദൂഷണം പറഞ്ഞ് നടക്കരുത്, മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്ത് ചെയ്തു എന്ന് അച്ഛൻ ഈ പറയുന്നത്, അവൻ കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ടാണ് മലയ്ക്ക് പോകുന്നത്, ഇതിനു മുന്നേ അവൻ മലയ്ക്ക് പോയപ്പോഴൊന്നും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിന്നെ നവ്യയുടെ പേരിലേക്കാണ് കേട്ടോ ആ കുറ്റം ഇടുന്നത്, അവൻ്റെ ഭാര്യയുടെ കുഴപ്പം കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തായാലും ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ള മരുമക്കളുടെ മനസ്സൊന്നും ശരിയല്ല, അതുകൊണ്ടാണ് അടിക്കടിക്ക് ഇങ്ങനെ ഓരോ ദോഷങ്ങൾ ഇങ്ങനെ വിരുന്ന് വരുന്നതെന്ന് പറയും. ജലജ അങ്ങനെ പറയുമ്പോൾ ജാനകിക്ക് അത് ഇഷ്ടാവുന്നില്ല. ജാനകി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എല്ലാ മരുമക്കളെയും അതിൽ ഉൾപ്പെടുത്തണ്ട, എൻ്റെ മരുമകളെ ഈ തറവാടിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും ചേർന്ന രീതി തന്നെയാണ് ഇങ്ങോട്ട് കയറി വന്നത്, അതുകൊണ്ട് എൻ്റെ മരുമകളെ അതിൽ ഉൾപ്പെടുത്തണ്ട എന്ന് പറയും കേട്ടോ. പിന്നീട് അത് പറയുന്ന സമയത്താണെങ്കിലും അങ്ങനെ അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ദോശ എടുക്കാനൊക്കെ മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ മരുമകളെ പിണങ്ങി പോയപ്പോൾ അവളെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരാൻ പറയാൻ ഇവിടെ ആരുമില്ല, പോവാനും ആരുമില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അവള് ചെയ്ത തെറ്റെന്താന്ന് നിനക്കറിയാലോ ജാനകി, അപ്പോൾ നിന്റെ മുന്നിൽ വെച്ചിട്ടല്ലേ അവള് നയനമോളെ പിടിച്ച് തള്ളിയത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തള്ളിയെങ്കിൽ ഇങ്ങനെ നന്ദു ആണെങ്കിൽ അവൾക്ക് നന്നായിട്ട് തിരിച്ചു കൊടുത്തല്ലോ എന്ന് ജലജ പറയൂട്ടോ. എന്തൊരു അടിയാണ് അവളിങ്ങനെ അനാമിക മോളെ അടിച്ചത്, പോരാത്തതിന് നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു എന്ന് പറയും. അത് കേൾക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അസുഖമുള്ള ചേച്ചീനെ എന്നിങ്ങനെ പറയട്ടോ. പിന്നീട് പെട്ടെന്ന് അത് തിരുത്തിയിട്ട് അവശതയുള്ള ചേച്ചീനെ പിടിച്ചിങ്ങനെ തള്ളുന്നത് ഇങ്ങനെ സ്നേഹമുള്ള അനിയത്തിമാർ കണ്ടുകൊണ്ട് നിൽക്കില്ല, എന്തായാലും തിരിച്ചു കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴും ദേവയാനിക്ക് ഭയങ്കര സംശയമാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾക്ക് എന്താ ഇത്ര അവശത എന്ന് ചോദിക്കുമ്പോൾ ജലജയാണെങ്കിലും കളിയാക്കിക്കൊണ്ട് പറയാണ്, അത് ഏട്ടത്തി അറിഞ്ഞില്ലേ, ഏട്ടത്തിക്ക് കരള് തന്നത് അവളാണ് എന്നിങ്ങനെ പറയൂട്ടോ. അപ്പോൾ ജലജ പറഞ്ഞത് സത്യമാണെങ്കിലും ദേവയാനിക്ക് അറിയില്ലല്ലോ അതങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജലജ കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ അവർ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ജലജ നയനിയാണ് ഏട്ടത്തിക്ക് കരള് കൊടുത്തതെന്ന് പറയുമ്പോൾ തന്നെ ജാനകി പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ കരള് കൊടുക്കുന്നു, ഇങ്ങനെ ഏട്ടത്തി ICUവിൽ കിടന്ന സമയത്ത് അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക ഏട്ടത്തി രക്ഷപ്പെടരുത് എന്നായിരിക്കും, പിന്നെയല്ലേ അവൾ കരള് പകുത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് ജാനകിയാണെങ്കിലും ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശിയാണെങ്കിലും പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നന്മയുള്ള പെൺകുട്ടികളായിരുന്നു നമ്മുടെ മരുമക്കളായിട്ട് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നത്, അവരെ സഹായിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നയനമോള് ഈ വീടിനെ സ്നേഹിച്ചും ഈ വീടിന്റെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ ആരോടും ചോദിക്കാതെ മോൾക്ക് കൊണ്ടുപോയി സ്വർണം കൊടുത്തത്. അതിൽ പലർക്കും ഇവിടെ ദേഷ്യമുണ്ടെന്ന് അറിയാം, പക്ഷേ അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല എന്ന് പറയും. മോള് എല്ലാവരെയും സ്നേഹിച്ചും എല്ലാം അറിഞ്ഞും തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോഴും ദേവയാനിക്ക് ഭയങ്കര സംശയമാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരുമാണ് ഈ വീട്ടിലേക്ക് ആദ്യം മരുമക്കളായിട്ട് വന്നിട്ടുള്ളത്. ജാനകിയും ദേവയാനിയാണല്ലോ ഇങ്ങനെ ആദ്യമായിട്ട് മരുമക്കളായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അവരെക്കാളൊക്കെ ഞങ്ങൾ കൂടുതൽ മാർക്ക് കൊടുക്കുന്നത് നയനമോൾക്ക് തന്നെയാണ്. അത്രയ്ക്കും നല്ല മനസ്സ് തന്നെയാണ് നയനമോളുടെ എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അതുപോലെ തന്നെ ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു മുത്തശ്ശനോട്, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടീനെ എന്തിനാ എല്ലാവരും കൂടെ മറച്ചു വെക്കുന്നത്? അപ്പൊ എന്നെ സഹായിച്ച ആ കുട്ടീനെ കാണാനുള്ള അവകാശം എനിക്കുമില്ലേ? ഞാനും ആ കുട്ടീനെ കാണുന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടിയുടെ ഹസ്ബൻഡും ഇവിടെ സ്ഥലത്തില്ല എന്ന് ആദർശ് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ അതുപോലെ അതിനെ കാണാൻ പറ്റാത്തതിലുള്ള വിഷമമുണ്ട്. അപ്പൊ മുത്തശ്ശനാണെങ്കിലും ഒന്നും അങ്ങ് വിട്ട് പറയുകയും ചെയ്യുന്നില്ല കേട്ടോ. ദേവയാനിക്കാണെങ്കിലും മനസ്സിലാവുന്ന പോലെ ഓരോ കാര്യങ്ങളും മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. ആദർശ് നയനമോളെ കല്യാണം കഴിച്ച ശേഷം ഇങ്ങനെ അമ്മായിയമ്മയായിട്ടല്ല മോള് നിന്നെ കണ്ടിട്ടുള്ളത്, സ്വന്തം അമ്മയായിട്ട് തന്നെയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതെന്നെങ്കിലും ഒരിക്കലും നീ ഇങ്ങനെ അത് മനസ്സിലാക്കും ദേവയാനി എന്നൊക്കെ പറയാണ്. അപ്പൊ ദേവയാനിയുടെ മനസ്സിൽ ഓരോ സംശയങ്ങളുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ അവർ ഓരോന്ന് പറയുന്ന സമയത്ത് അതെല്ലാം കണക്ട് ചെയ്തിട്ടാണ് കേട്ടോ ദേവയാനി ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചെടുക്കുന്നത്. അപ്പോൾ ദേവയാനിയുടെ ഉള്ളിൽ നയനിയാണോ കരൾ കൊടുത്തതെന്നുള്ള ഒരു സംശയം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ അത് ഉറപ്പിക്കാനായിട്ടാണ് ദേവയാനി ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്നതെല്ലാം അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ദേവയാനി ചിന്തിക്കുകയും ചെയ്യുന്നത്. നയനേനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് മുത്തശ്ശൻ പറയുന്ന സമയത്ത് ദേവയാനിക്കും ജലജയ്ക്കും ഒന്നും അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും ജാനകി ഓരോന്ന് പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും അത് ഇഷ്ടാവുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഓരോന്ന് കിടന്ന് വാചകം അടിക്കാതെ ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്കുമെന്ന് പറയും. പിന്നീട് ആദർശും ജയനും എല്ലാവരും കൂടെ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അബീനെയാണെങ്കിൽ ലോക്കപ്പിലിട്ടാണല്ലോ, അപ്പോൾ അവിടുന്ന് ഇറക്കി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. വാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അബി വരുന്ന കാണുമ്പോൾ തന്നെ അവന് നന്നായിട്ട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണെന്ന് പറഞ്ഞ സമയത്ത് അവരത് ഇങ്ങനെ കേട്ടില്ല, അതൊന്നും വിളിച്ച് അന്വേഷിക്കുക പോലും ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോൾ അജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരാൾ ഒരാളുടെ ഐഡന്റിറ്റി ഇങ്ങനെ വെളിപ്പെടുത്തുന്ന സമയത്ത് അത് വിളിച്ച് അന്വേഷിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇത്തവണ ഇവിടെ ഇങ്ങനെ കുറച്ചധികം മോഷണങ്ങൾ നടന്നു, അപ്പോൾ സാഹചര്യം അതുപോലെ ആയതുകൊണ്ടാണ് പിന്നെ അവന് ഹോട്ടലിൽ കയറിയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചതിൻ്റെ കാശ് കൊടുക്കാതെ പോയി എന്നൊക്കെ പറയും. അപ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് ഇങ്ങനെ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാടാ നീ ഭക്ഷണം കഴിച്ചിട്ട് കാശ് കൊടുക്കാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞാണെന്നൊക്കെ പറയും. അതെങ്ങനെയാടാ ഹോട്ടലുകാർ വിശ്വസിക്കുന്നതെന്നൊക്കെ പറയും. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അത് കേസാക്കണ്ട, അബി പറയുന്നുണ്ടായിരുന്നു ഇത് കേസാക്കണമെന്ന് പറയട്ടെ. എന്തായാലും ഇപ്പോൾ അവർ കേസാക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പം ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ കാശ് കൊടുക്കാതിരുന്നത് തെറ്റ് തന്നെയാണ്, ഇനിയിപ്പോൾ അത് കേസൊന്നും ആക്കണ്ടെന്ന് പറയും. പിന്നീട് SIനോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയെങ്കിലും ഇങ്ങനെ ഒരാളെ സംശയത്തിൻ്റെ പേരിൽ ഇങ്ങനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വിളിച്ച് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അബീനോട് പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജയൻ പറയുന്നുണ്ടായിരുന്നു, ഇത് നമുക്ക് ഇങ്ങനെ കേസാക്കായിരുന്നു, ആ SIയുടെ ജോലിയും തെറിപ്പിക്കായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്യാതിരുന്നതാണ്. ഇതെല്ലാം നിനക്ക് അയ്യപ്പസ്വാമി ആ SIയുടെ രൂപത്തിൽ വന്നിട്ട് നിനക്ക് തന്ന ശിക്ഷയാണ് എന്ന് പറയുമ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ ദേഷ്യത്തിലും സങ്കടത്തിലൊക്കെ ഇങ്ങനെ ജയനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.